അതിപ്പം നമ്മൾ ഉള്ളത് എറണാകുളത്താണ്. നമ്മൾ രാവിലെ റൂമിൽ നിന്നെല്ലാം റെഡിയായി ഇറങ്ങി. അപ്പം നമ്മളിവിടെ കടമക്കുടി എന്നടി ഐലൻഡ് ഐലൻഡിലേക്ക് പോകുന്ന വഴിയാണ്.
ഐലൻഡ്.
അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരണം. അങ്ങനെയാണ് ഇവിടുത്തെ ഭാഷ. ഇത് ഞങ്ങൾ ഇവിടുത്തെ മുത്തന്മാരുടെ ഭാഷ കേട്ടോ ഇത്. അപ്പോൾ നമ്മളിന്നലെ ഭയങ്കര ഒരു വല്ലാത്ത സ്ഥിതിയിലായിരുന്നു ഇന്നലെ. ഇന്നലെ കാരണം നമ്മുടെ വണ്ടിക്കിട്ട് കൊണ്ട് ഇടിച്ചു വേറൊരു വണ്ടി. പിന്നെ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ ഇന്നലത്തെ. ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നലെ. ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഒരു ദിവസം. ഇതുണ്ട് ഇവിടെയൊക്കെ മറ്റേ ഇത് ഫുള്ള് കായലല്ലേ കടമക്കുടി. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് ലൈവ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. രാത്രിയിൽ രാത്രി ഒരു ഒമ്പത് മണി നമ്മുടെ യാത്രാ വിവരണങ്ങളൊക്കെ വെച്ചോണ്ട് ഒരു ഒമ്പത് മണിക്ക് ലൈവ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട്. അപ്പം നമ്മളിന്ന് പോകുന്ന വഴി പോകുന്നതെന്ന് പറഞ്ഞാൽ പോകുന്ന ജില്ല പറഞ്ഞാൽ ആലപ്പുഴ കേട്ടോ.
ഇഷ്ടല്ലേ?
ഇത് നേരെ എങ്ങോട്ടാട്ടെ പോന്നേ?
അപ്പുറത്ത് ആലപ്പുഴ കടമക്കുടി പോവാം.
അവിടെയാ. അപ്പൊ നമുക്ക് പോകാനുള്ള തോണിയാ കേട്ടോ അവിടെ വന്നിരിക്കുന്നത്.
തോണി കറക്റ്റ് തോണിയാണ്.
കറക്റ്റ്
രണ്ടോ മൂന്നോ പേർ, മൂന്നോ നാല് പേർക്ക് വരെയും പോവാം.
സുഖമായിട്ടിരിക്കാല്ലേ ഏട്ടാ?
പിന്നെ അല്ലെങ്കിൽ വലിയ വഞ്ചി എടുക്കണം, വലിയ വഞ്ചി എടുക്കും.
മൂന്നോ?
അത് ആളുകൾ കൂടുതൽ വേണം.
അതെ.
അഞ്ചെട്ട് പേർക്കൊക്കെ ഉണ്ടെങ്കിൽ വലിയ വഞ്ചി.
ആഹാ,
ഇതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ വഞ്ചി ഇതാ.
അടിപൊളി വഞ്ചി അല്ലേ? എന്താ അപ്പം നമ്മൾ ഈ തോണിയിലാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ആള് റെഡിയാണ്. ഇവിടെ ചേട്ടൻ റെഡിയാ. ചേട്ടൻ്റെ പേരെന്നാ ഗോപി അല്ലേ?
എൻ്റെ പേര് ഗോപി. ആ,
ആ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
കടമക്കുടി.
കടമക്കുടി അല്ലേ?
ആ,
അപ്പോൾ കടമക്കുടി വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടൻ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുന്നവർ ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടൻ്റെ നമ്പർ, ഫോൺ നമ്പർ ഇല്ല ചേട്ടാ, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ.
ഉറപ്പായിട്ടും. അതെ, ആ ഉണ്ട്. ആ
വരുന്നവർക്ക് തീർച്ചയായിട്ടും ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് തോണി സർവീസ്. എന്നാ പിടിച്ചേരി, ഞാൻ കറക്റ്റാ.
ആ പിന്നെ ഭക്ഷണം ഭക്ഷണം പിന്നെ ഏ കേറ് കേറ് ഈ പണി അങ്ങാട് ചെല്ലും, വീഡിയോ എടുക്കണ്ടേ.
ആ ഭക്ഷണം എന്ത് വേണേ ചേട്ടാ? ചേട്ടാ തലു കേട്ടെ ഇത് പണ്ടാരടങ്ങി നിൽക്കുക ഇരിക്കുക കേട്ടോ. ഇതാ നമ്മുടെ ചേട്ടൻ ഇതാ
പിന്നെ ഇതിലും പേടിയുള്ളവരെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അത് പുറത്തെ ടീം മറ്റേ ഇവന്നൊക്കെ വരുമല്ല.
കണ്ടോ, ചേട്ടൻ ഭയങ്കര സെറ്റപ്പാ കേട്ടോ. ചേട്ടൻ കണ്ടോ, നമുക്ക് പേടിയായിട്ട് ചേട്ടൻ എനിക്ക് തിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. അന്നേരപ്പത്തേ ചേട്ടൻ പിന്നെ ഒന്ന് വഞ്ചി അടുപ്പിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ പേടി കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമുക്ക് നീന്തലറിയാത്തത് കൊണ്ട്. പക്ഷെ ഇവള് ഭയങ്കര നീന്തലുകാരി കേട്ടോ,
ആ അതെ.
ഭയങ്കര നീന്തലാ.
ആ തിരിഞ്ഞു തിരിഞ്ഞു.
ആ പിന്നെ ഭയങ്കര
പക്ഷെ ഇത്
വിട്ടോ വിട്ടോ വിട്ടോ, കൈ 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 പേടിക്കാതെ. എന്താ ചെയ്യണേ? മറ്റേ മറ്റേ ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം.
വേണ്ട, ഞാൻ ഇങ്ങനെ ഇരുന്നോളൂ ചേട്ടാ.
വേണ്ട വേണ്ട വേണ്ട, ദേ പിടിച്ചിരിക്കാം.
വേണ്ട വേണ്ട വേണ്ടല്ലേ,
അതെങ്ങനെ കയ്യിൽ ചെയ്യുമ്പോ വഞ്ചി നീങ്ങുമല്ല.
ഇങ്ങനെ തന്നെ ഇരിക്കാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ലേ? ഏ വഞ്ചി
നീ ആ ചേട്ടനെ പിടിച്ചാൽ മതി.
നടക്കരുത് നടക്കരുത്, ഇത്തിരി നടക്കരുത്.
വേണ്ട വേണ്ട വേണ്ട.
അല്ല കുട്ടാ, പടിയെടുത്ത് നടക്കരുത്.
എങ്ങനെ?
പടിയെടുത്ത് നീങ്ങും.
ആ
നടുക്കോട്ടിരിക്കാൻ പടീന്റെ.
റൈറ്റ് മതി, ഇത്തിരി നഞ്ഞല്ലേ.
അത് കുഴപ്പമില്ല, നനഞ്ഞത് കുഴപ്പമില്ല.
ആ ഇതിൽ നാല് പേര് കൊണ്ടുപോകണതല്ലേ ഞാൻ. എന്ത് പേടിക്ക, എന്തിനാ പേടിക്കണേ? അത് കൂട്ടാനേ കൈ അത് പിടിച്ചിട്ട് തിരിയാൻ തോന്നി.
ആ അതെ.
തിരിഞ്ഞപ്പോൾ വഞ്ചി നീങ്ങുമല്ലോ. ഇതേപോലെ മിനിങ്ങാന്ന് ഞാൻ ഏതാ എൻ്റെ വഞ്ചിയല്ല,
ആ ചേട്ടനെ.
ഇതേപോലത്തെ ഒരു വലിയ വെള്ളം.
ആ
അപ്പോൾ അവൻ പൊട്ടനാണ്, അവൻ ചെവിയും കേട്ടൂടാ മിണ്ടേയില്ല.
ഈശ്വര.
അപ്പം അവന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ
ആ സമയത്താണ് പോലീസ് ആ വീട്ടിലല്ല അങ്കമ്പാടിയിൽ ഹെൽപ്പറായിട്ട് പോണേ.
വീട്ടീന്നാ?
അപ്പോൾ ആ ഗുളിക കൊണ്ടുപോയില്ല.
ആ ഹാ. ചേട്ടൻ്റെ വീട് എവിടെയാ ചേട്ടാ?
തിന്നേണ്ട സമയത്ത് ഞാൻ തിന്നു. ഏ ഈ ഇതേ ആ നേരെ കാണുന്നത്
ചേട്ടൻ്റെ വീട് എവിടെയാ? അതെ അല്ലേ.
അതിനുള്ളിൽ പോണ റോഡരിയല്ല,
ആ ഹാ ഹാ.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇറങ്ങാം.
ചേട്ടൻ ഇത് തന്നെ പരിപാടിയാ?
ഏ ആ അപ്പോൾ പണി അത്ര എല്ലാ ദിവസമുണ്ട്,
ചേട്ടൻ ഇത് തന്നെയാ, ഇത് തന്നെയാ ചെയ്യുന്നത് ചേട്ടൻ?
എല്ലാ മീറ്റിൻ്റെ പണിയുണ്ട്.
ഇത് വഞ്ചിക്ക് മോട്ടർ വെച്ചേക്കുന്നയാ?
അതാ ചെറിയ വഞ്ചിക്ക് മോട്ടർ വെച്ച് ആ എങ്ങനെ നമ്മളിതേപോലെ വെച്ചാണ് നമ്മൾ പോണത്. ഈ വഞ്ചിയല്ല, അത് വേറെ വഞ്ചിയുണ്ട്.
ആ അത് വേറെ വഞ്ചിയാ?
ആ വേറെ വഞ്ചി ഇതേപോലെ തന്നെ വേറെ വഞ്ചിയുണ്ട്. അതിൽ മോട്ടർ വെച്ചു. അത് ഇവിടെ മീൻ പിടിക്കാൻ പോണേ.
ആ ആ
നമ്മൾ കണ്ണർ കപ്പലൊക്കെ എടുക്കണ്ടേ, അതിനെ തെക്ക് വെച്ചത്, അത് ഫോർട്ട് കൊച്ചി കിഴക്ക് വെച്ചത് അവിടെയാണ് പോകാറുള്ളത്.
അതെ അല്ലേ. ഇത് നോക്കടി, ഓളം തള്ളുന്നേ,
ആ ഇനി പറഞ്ഞോ, കുഴപ്പമില്ല പറഞ്ഞോ.
ഓളം തള്ളുന്നുണ്ട് ചേട്ടൻ.
ഏ അതാ ഇതിൻ്റെ ആ പോയതിൻ്റെ ഇത്തിരി ഓളം.
ആ ആ ഇപ്പം പോയ ഇതിൻ്റെ തോണിയുടെ.
ആ അതിൻ്റെ തോണിയുടെ മോട്ടോർ വെച്ചാലേ പോണേ, അതിൻ്റെ ആ ഇത്തിരി ഓളം ഉണ്ടാവുമല്ലോ.
ആ ഹാ ഹാ.
പേടിച്ചു പോയല്ലേ?
പേടിച്ചു പോയി. പിന്നെ ഇതിങ്ങനെ തിരി തിരിയാൻ പറ്റുമോ ഇങ്ങനെ?
ഏ അതെ അരികല്ലേ മറ്റേ ഞാൻ മറ്റേ അടുപ്പിച്ച അതേപോലെ അടുപ്പിച്ചാൽ ഞാനിട്ട് വഞ്ചിയിൽ ഇറങ്ങി പിടിക്കാം, അപ്പം തിരിയാം, കുഴപ്പമില്ല.
വേണ്ട, ആവശ്യമില്ലാത്ത.
അപ്പോൾ ഇവിടെ മണ്ണാണ് മണ്ണാണ്.
ആ കുഴപ്പമില്ല, ഇങ്ങനെ പിടിക്കാലടി.
ഏ അത് ഞാൻ തിരിച്ച് തിരിയാണത് ഞാൻ കാണിച്ചില്ല.
ഇതണ്ടാ,
ആ കൂട്ടാൻ എന്താ പറ്റിയത്, വഞ്ചിയിൽ കൈ കരപ്പയിൽ കയ്യും വെച്ച് വഞ്ചി തിന്നാൻ അപ്പോൾ പിന്നെ വഞ്ചി നീങ്ങുമല്ലോ.
ഇതിന് നല്ല ആഴമുണ്ടോ ചേട്ടാ?
ഏ ഇല്ല, ആഴം കാണും. ഇതേ അവിടുത്തെ ഒരു ചെടി, ആ ചെടി പറിച്ചാൽ മതി. ഈ കായലില്ല ആമ്പലല്ല.
ഏത് ഈ ചെടിയാ? ഇത് ആമ്പലല്ലേ? അത് ആമ്പലല്ലേ ചേട്ടാ?
ഏത്?
ഇത്
ഏ ഇത് പായല്.
ഏതാ? അതോ?
ആ ആമ്പലിപ്പില്ല, ഇപ്പൊ കൃഷിയില്ലല്ലോ. ഇതേപോലത്തെ ഒരു ചെടി പറിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതേപോലത്തെ ഏ അങ്ങോട്ട് അവിടെ ഉണ്ട് സാധനം.
അല്ല, ഇത് ആമ്പലല്ലേ ചേട്ടാ? ഇത്
ഇല്ല ഇല്ല, ഇത് പായല്.
ഇത് ആമ്പലല്ല, ഇതല്ല
ഈ സാധനം.
ആ
ആ
ഇതിപ്പോ ഇത്തിരിയേ ഉള്ളൂ,
ഹലോ ചേട്ടാ, ചേട്ടൻ തിരക്കാണോ?
ഇതേ ഇപ്പൊ ഇത്തിരിയേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞ ഈ സാധനം പോയി ഈ കായൽ നിറയെ ഉണ്ടാവും.
ഇതാ വാ,
ആ അപ്പൊ എന്നിട്ട് നല്ല ഭംഗിയായിരിക്കും. മറ്റേ ഇത് ഇത് നീല കളർ പൂവാണ്,
നീലക്കടല, നീല.
നീല കളർ പൂവാണ്,
കളറ്.
ആ ഹാ ഹാ അതെ അല്ലേ.
നല്ല രസമാണ് കാണാനായിട്ട്.
ഇത് ഈ സാധനം നോക്കിയേ.
അതിപ്പോ
പക്ഷെ ഒരു ആമ്പലിന്റെ ഇതുണ്ടല്ലേടി?
ആമ്പൽ ഇതല്ല, ആമ്പൽ മറ്റേ പട്ട പരന്നല്ലേ അതിൻ്റെ നടുക്കൊരു ഏ ഇത് ചീനോല.
അല്ലല്ലേ. ഇത് ഇതെന്താ ചേട്ടാ? ഇത് ഇത് ഇതെന്താ സംഭവം? ചീനല്ലേ? ഇതെന്താ ചെയ്യുന്ന ഇത്?
ഇത് രാത്രി വല കെട്ടിയേച്ചും ലൈറ്റ് ഇടും. അപ്പോൾ ആ ലൈറ്റിൻ്റെ വെട്ടം കണ്ട് ചെമ്മീനും മീനൊക്കെ അതിൽ വരും.
ഇതന്നേരം വല ഇട്ടിട്ടുണ്ടോ ഇപ്പൊ?
ഇല്ല ഇപ്പം ഇട്ടിട്ടില്ല. വെള്ളത്തിൽ തന്നെ വെച്ച് വിഴുങ്ങും.
എത്ര താഴെ വേണേ പോവല്ലേ?
എത്ര ആണെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുമോ ഇതിനകത്ത്?
ഏ ഇല്ല, അത് ഇറങ്ങി മുങ്ങി അടി പോണല്ലേ, ഏറ്റവും അടി തട്ടിപ്പോയിട്ട് പിടിക്കും.
ആ, ഒരു സംഭവം തന്നെ കേട്ടോ. നമ്മളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് ഈ കായലിൽ അല്ലേ?
കാര്യങ്ങളുണ്ട് പിന്നെ ഇല്ലേ.
കായലിൻ്റെ രഹസ്യമാണ് ഇതൊക്കെ. കായലിൻ്റെ രഹസ്യം പരസ്യമാക്കിയ ചേട്ടൻ കൊള്ളാം.
ഇത്തിരി വെയില ശരിക്കും വൈകുന്നേരമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ രാവിലെ.
നല്ല ഇതല്ലേ?
അല്ല, രാവിലെയൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ, ഒട്ടും ഏൽക്കില്ല.
ആ ഹാ, വൈകിട്ട് നല്ല ഇതായിരിക്കും അല്ലേ?
വൈകിട്ട് നല്ലതായിരിക്കും.
ആ
ഇപ്പോൾ മണി പത്ത് പതിനൊന്ന് പത്ത് പത്തരയില്ലേ.
അതെ അതെ.
അതേപോലെ ഉദയസൂര്യൻ്റെ കറക്റ്റായിട്ടൊക്കെ എടുക്കാൻ പറ്റും,
ആ, നല്ല കറക്റ്റായിട്ട് കാണാനേ.
കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ അസ്തമയം അതെ.
ആ ഹാ ഹാ. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസാ.
ആ ഉണ്ട്. ഇപ്പം ഞങ്ങൾ റോഡരികെത്തി. ഇപ്പം നിങ്ങൾ വന്ന റോഡരികെത്തിയ ഏനാ റോഡ്, ഏ ഏനാ റോഡ്
നമ്മളെത്തിയോ? അവിടെ വണ്ടി കാണുന്നുണ്ട്. കറങ്ങി നമ്മളവിടെ എത്തിയല്ലേ?
ഇവിടെ എത്തി.
എന്താ
ഇതേനാ കാക്ക മുങ്ങുന്നുണ്ട്. ഏനാ
ആ അതാടി, അത് നമ്മൾ പോകുന്നത് കൊണ്ടാണല്ലേ?
കദളിപ്പൂമ്പാരക്കൂടിലിരുന്ന് അത് ഓരോന്നോലെ കൂട്ടമായിട്ടുണ്ടാകും പത്ത് ഇരുന്നൂറിനൊക്കെ.
ഏ
അപ്പോൾ പിന്നെ പിന്നെ ആ കായലെന്തുണ്ടാകും? അത് നല്ല തിന്നുകയും ചെയ്യും. രണ്ട് ഒന്ന് രണ്ടെണ്ണം അല്ല, അതേനാ അത് വേറെ ഒരു കഥേനാ നീളം കഴുത്തുള്ളൂ വെള്ള.
അതാടി, അതന്നെ അത് തന്നെ.
അതില്ല, അത് വേറെ എന്നാ കണ്ട, അത് വെള്ളയാണ്. മറ്റേത് കരി കറുത്തതല്ലേ.
ആ, ഇതും കടൽക്കാക്ക തന്നെയാ.
പിന്നെ കഴുത്തിന് ആ ആ നീളക്കാനെ ഇത് അതിന് കഴുത്തിന് നല്ല നീളമുണ്ട്, മറ്റേ കഴുത്തിന് നീളമില്ല.
ആ നീർക്കാക്ക. ഇതും അതുപോലെ തന്നെ താഴേക്ക് പോകും.
ആ അതേപോലെ താന്നിട്ട് അത് ഞണ്ടൊക്കെ പിടിച്ചിരുന്നത്
എൻ്റെ അമ്മോ, ഇത് മറ്റേ കറുത്തത്.
വേണ്ട. അതെ, അതാണ് കറുത്ത്. മറ്റേത് ഞണ്ടൊക്കെ തിന്നും, ഒരുമാതിരി ചെറിയ ഞണ്ടൊക്കെ.
ഇതുങ്ങൾ പത്തിരുന്നൂറിനൊക്കെ വരും.
ആ ഇരുന്നൂ ഇരുന്നൂറ് അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും. ഒരു പരിസരം വൃത്തിയാക്കാണ്ട് അവരെ നിർത്തിയാൽ മതി. അവിടെ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ചെമ്മീന ചെറിയ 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 മീനൊക്കെ ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ അവർ തിന്നോളും.
ആ, ഇവിടെ ചൂണ്ടയിടുന്ന വരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ചൂണ്ട മീൻ ഉണ്ടല്ലോ. ശനി ഞായർ എന്ത് തിരക്കാണ് ചൂണ്ടയിടാൻ.
ഏ,
ഏറ്റവും കൂടുതൽ തിരക്ക് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടൂല.
ആൾക്കാർ ഒരുപാട് വരും അവിടെയോ?
അവിടെയല്ല, അറ്റം വരെ അമ്പലം അവിടം വരെ അങ്ങോട്ട് പോകുമ്പോൾ അമ്പലം അവിടം വരെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല.
അതുപോലെ തിരക്ക്.
അത്രയും ജനങ്ങളാണ്. ആ അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല.
അപ്പൊ നമ്മൾ വന്ന ടൈമിങ് നല്ലതല്ലേ? അല്ല, നമ്മൾ വന്ന ടൈമിങ് കുഴപ്പമില്ല, അതുപോലെ വെയിലാന്നേ ഉള്ളൂ, എന്നാലും തിരക്ക്.
അല്ല പക്ഷെ വെയിലാണല്ലോ കണ്ടാ. റോഡെത്തി ഞങ്ങ. ആറ്റുമണൽ കായലിൽ സ്ഥലം ഇഷ്ടപ്പെട്ടില്ലേ?
സ്ഥലം അടിപൊളിയാട്ടോ, സൂപ്പർ, കിട്ടില്ല സ്ഥലം, അടിപൊളി യാത്ര.
അടിപൊളി.
ഭരണകാലത്ത് ആ ആ
രാജഭരണകാലത്ത് ജന്മികളുണ്ടായിരുന്നു, അതായത് നമ്പൂതിരിമാർ. അവർക്ക് ഏഴര ദേശം കൊടുക്കും.
ആ
അതിലത്തെ അര ദേശമാണ് കടമക്കുടി.
കടമക്കുടി. ആ ആ ആ
കടമക്കുടി അവരുടെ വീട് കിഴക്കമ്പലത്താണ്. അപ്പോൾ ആ കെട്ട് മാത്രമേ ഉള്ളൂ. സ്ഥലങ്ങളൊക്കെ എല്ലാം വിറ്റ്,
ആ അപ്പോൾ ഈ കെട്ട് അവരുടെയാണ്.
സ്ഥലങ്ങളെല്ലാം വിറ്റു. ഏഹ് കെട്ടിപ്പോൾ അവരുടെയാണ്. അത് ഒരു വർഷത്തേക്ക് കൊടുക്കുകയാണ്.
അല്ലി ആ
സാധാരണ അഞ്ച് മാസം വരുന്നു, ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് കൊടുക്കണത്. നെൽകൃഷിയില്ല.
ആ ലീസിന് കൊടുക്കും, ലീസിന്.
ഏഹ് ആ ആ ഒരു വർഷത്തേക്ക്.
ആ ആ ആ ഏത് ഈ കെട്ടാ?
അതേ കെട്ടി ഇതിവിടെ ഈ ആ തെങ്ങിനകത്ത് മുതൽ ആ മരത്തിനകത്ത് വരും.
ആ ആ ആ ആ
അത് അങ്ങ് അറ്റം വരും.
അവരുടെ അല്ലത്.
അവരാണ് ഒരാക്കടയാണ്.
ആ അപ്പോൾ അതിനകത്ത് നമുക്ക് തുഴഞ്ഞോണ്ട് പോകാനും പറ്റത്തില്ല.
തുഴഞ്ഞു പോട്ട് ഇപ്പോൾ കുഴപ്പമില്ല. ഈ ചെമ്മീൻ കിട്ടുന്ന പറ്റില്ല.
ആ അന്നേരം പോ.
പിന്നെ അതിനല്ല നമ്മൾ വഞ്ചി വലിച്ചിടേണ്ടി വരും, കല്ല് വലിച്ചിറ വലിച്ചിടേണ്ടി വരും.
ആ അപ്പുറത്തേക്ക്.
അതേടി കയറി കയറാൻ പറ്റില്ല.
ആ ആ അല്ലാണ്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ ആ അപ്പോൾ ഒരാൾ രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചിടാൻ പറ്റുള്ളൂ.
ആ ഇതൊരു രണ്ട് മൂന്ന് പേര് വേണം അല്ലേ?
ആ രണ്ട് പേരുണ്ടെങ്കിലേ വലിച്ചിടാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ല.
ആ ആ
ഇപ്പം ഇട്ടാൽ കുഴപ്പമില്ല. ഇപ്പം അവരെ ഇത് തീർന്നല്ലോ, മറ്റേ ചെമ്മീൻ കെട്ടിൻ്റെ ഇത് കാലാവധി തീർന്നു.
ആ ചെമ്മീൻ കെട്ട് കഴിഞ്ഞ്. ആ ഹാ ചെമ്മീൻ കെട്ടിൻ്റെ കാലാവധി ഏതൊക്കെ മാസങ്ങളിലാണ്?
അപ്പോൾ ഒരു വർഷത്തേക്ക് കൊടുക്കാന്ന് വെച്ചാൽ അത് നവംബർ പതിനാറ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ, പതിമൂന്ന് വരെ അഞ്ച് മാസത്തേക്ക്.
ഏപ്രിൽ പതിമൂന്ന് വരെ. ആ അത് കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു.
അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നെൽകൃഷിയുടെ ടൈമാണ്. നെൽകൃഷി നടത്തണമെന്നാണ് ഗവൺമെൻറ് കണക്ക്. പക്ഷേ ഇപ്പം ആരും നടത്തുന്നില്ല.
ആ ആ ഹാ ഹാ ഹാ
പേന് കൊണ്ട് ഇവിടെയും കൂടി ഇത്തിരി വിതക്കും, എന്നിട്ട് അത് ഫോട്ടോ എടുക്കും, കൃഷി വകുപ്പിൽ കൊടുക്കും, കാണിക്കും, വിതച്ചു, കൃഷി നശിച്ചു. നേരത്തെയൊക്കെ ഉണ്ടല്ലോ ഈ അഞ്ച് മാസം കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നിലം തിന്ന് വെള്ളം കംപ്ലീറ്റ് വറ്റിക്കും.
ആ
വറ്റിച്ചിട്ട് നിലം ഉണക്കും.
ആ
ഉണക്കി കിളച്ചിട്ടാണ് വിതക്കേണ്ടത്.
ആ
ഇപ്പം അങ്ങനെയല്ല, വെള്ളത്തിൽ കൊണ്ടുപോയി വിതക്കണത്. പിടിക്കരുതേ ജനങ്ങളെ, മറ്റേ സർക്കാരിന് പറ്റിക്കുക.
ആ ആ ആ
അങ്ങനെ ആണ് ഇപ്പോഴത്തെ കാലം.
സത്യം.
ശരിക്കും ഈ നെൽകൃഷി ഇല്ലാത്ത തന്നെ നഷ്ടം, വൻ നഷ്ടമാണ്. നഷ്ടമെന്ന് വെച്ചാൽ ഇപ്പോൾ മീനുകളോ ചെമ്മീനുകളോ അങ്ങനെ ഇല്ല, വംശവംശം വന്നു.
ആ ആ
നേരത്തെയൊക്കെ മറ്റേ ഈ പിലോപ്പി അങ്ങനെ സാധനമൊക്കെ ടെമ്പോ കണക്ക്, അതായത് ടെൻ കണക്കിനുണ്ടാവും.
ആ ഇതില്ലാത്തതിന് കാരണം നെൽകൃഷി ഇല്ലാത്തത് കൊണ്ടാ.
ടെൻ കണക്കിന് ഏഹ് നെൽകൃഷിയില്ല. നെൽകൃഷി എവിടെ വളരും? അപ്പോൾ നെൽകൃഷി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഏത് ഇരുപത് പന്ത്രണ്ട് മാസം അതിൽ വലയാണ്.
അതെ അല്ലേ?
ഈ ചെറിയ മീൻ പൊരിയും പിടിക്കണ വല അതിലിടും. അപ്പോൾ പിന്നെ ഒന്നും വളരില്ല, അപ്പം നശിച്ചു പോകണല്ലേ.
ആ അപ്പം മീൻ നഷ്ടപ്പെട്ട് നശിച്ചു പോവില്ലല്ലേ?
ഈ മറ്റേ കൃഷി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റില്ല.
ആ അത് ശരിയാ.
അതിൻ്റെ പറഞ്ഞാലല്ല, കൃഷിയുടെ നെൽ നെൽകൃഷിയുടെ ചോട്ടിലാണ് ഈ സാധനം തടം കുത്തി മുട്ടയിട്ട് വളരണത് പിലോപ്പിയൊക്കെ.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ അതില്ലാത്തതുകൊണ്ട് അത് നശിച്ചു പോയി. നേരത്തെയൊക്കെ ഞങ്ങൾ ടെണ്ണണക്കിന് പിലോപ്പി പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന്. മറ്റേ നീട്ട് വലിട്ടേച്ചു പോയി.
ആ ഹാ ഹാ
ഒരു രാ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് വലിട്ട് കഴിഞ്ഞാൽ നേരെ മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണി വരെ എടുത്ത് തീരൂല പിലോപ്പി.
അതെ അല്ലേ?
ആ ഒരു വലക്ക് എടുത്ത് വീണ പിലോപ്പി എടുക്കാനായിട്ട്
ആ അപ്പം അതൊന്നുമില്ല, അപ്പം അതൊന്നുമില്ലല്ലേ?
ഉടക്കിയ പിലോപ്പി. ആ ഇപ്പം അതൊന്നും ഒരെണ്ണമില്ല, ഒരെണ്ണം കിട്ടാനിപ്പില്ല. ഇപ്പോൾ കിട്ടും, ആ വളർത്തണ പിലോപ്പി കിട്ടും. മറ്റേ കൂട് കൃഷിയില്ലേ, ആ അതിലിട്ട് വളർത്തണ മീൻ കിട്ടും.
അതെ അതെ.
അത് നമ്മുടെ ഈ സാധാരണ പിലോപ്പി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഹാ ഹാ. അപ്പം നമ്മളങ്ങനെ ഈ ലേക്കിൽ വന്നു. ലേക്ക് ഏതാടി ഈ ലേക്ക്? ഏതാ?
കടം കടമക്കുടി.
ആ കടമക്കുടി ലേക്കിൽ വന്ന് നമ്മളിപ്പോ നേരെ ആലപ്പുഴയ്ക്ക് തിരിച്ചു പോവാ കേട്ടോ. ആലപ്പുഴയ്ക്ക് നമ്മുടെ എല്ലാ ജില്ലകളിലും പോകുന്ന ആ പതിനാല് ജില്ലകളിൽ പോകുന്ന ചലഞ്ചില് ഇപ്പം എത്ര എണ്ണം കഴിഞ്ഞു? ഏഴെണ്ണം കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് എട്ടാമത്തെ ജില്ലയായ ആലപ്പുഴയ്ക്കാ കേട്ടോ. ആലപ്പുഴയ്ക്ക് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് തൊട്ട് ലൈവ് ഉണ്ടാവും. രാത്രി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ലൈവ് ചെയ്യും കേട്ടോ. രാത്രി നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ യാത്രയെ സംബന്ധിച്ച കുറേ കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് പറയുകയൊക്കെ ചെയ്യാം. അപ്പം ഇന്ന് തൊട്ട് നമ്മൾ സ്ഥിരമായിട്ട് ലൈവ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോ നേരെ എവിടുന്ന് കാണാം? ആലപ്പുഴയിൽ നിന്ന് കാണാം കേട്ടോ. Okay okay.